എങ്ങനെയായിരുന്നു പ്രണയവും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പ്രണയമൊന്നുമല്ലായിരുന്നു, ഞങ്ങള് അറേഞ്ച്ഡ് ആയിരുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാണ് പ്രണയിക്കുന്നത്. അപ്പം ആ 2 വർഷം അടിച്ചു പൊളിച്ച് പ്രണയിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു എൻഗേജ്മെന്റ് അറേഞ്ച്ഡ് ആണ്.
അപ്പൊ എൻഗേജ്മെന്റ് അറേഞ്ച്ഡ് ആണോ? ഓ,
ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ എല്ലാരും വിചാരിച്ചു ഞങ്ങളെ ലവ് മാരേജ് ആയിരുന്നു എന്നുള്ളത്.
അപ്പൊ എങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടുമുട്ടിയത്?
കണ്ടുമുട്ടിയത് ഫോട്ടോഷൂട്ട്, എൻ്റെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്നതാണ്. അപ്പോ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അപ്പൊ എൻ്റെ ഫ്രണ്ട്സായി.
ഫ്രണ്ട്സായി.
അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ വീട്ടിൽ ആലോചിക്കുന്നുണ്ടോന്ന് ചോദിച്ചു. ആ സമയത്ത് ആലോചിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആലോചിക്കുന്ന സമയപ്പോൾ സംസാരിച്ചു, അറേഞ്ച്ഡായിട്ട് ആലോചിച്ചു, നടത്തി, എൻഗേജ്മെന്റ് നടത്തി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 2 വർഷം കഴിഞ്ഞ് കല്യാണം.
ആ എടുത്ത ഫോട്ടോ കണ്ട് ഇമ്പ്രസ് ആയതാണോ?
ആണോ? അല്ല, ഞാൻ ഇംപ്രസ്ഡ് ആയതാണോ? അല്ല, ആളുടെ ക്യാരക്ടർ നല്ല നല്ല ക്യാരക്ടറുള്ള ഒരു, ഞാൻ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് അങ്ങനെ അത്രയും പ്യുവർ ഹാർട്ടഡ് ആയിട്ടുള്ള ആളുകളെ കാണാൻ കുറവാണ്. അങ്ങനെ പ്യുവർ ഹാർട്ടഡ് ആയിട്ടുള്ള ആളാണ് ശരത്തേട്ടൻ. എല്ലാവരും പറയും, എൻ്റെ അടുത്തിപ്പം പരിചയപ്പെടുന്നവരെല്ലാവരും പറയും, അയ്യോ എന്ത് പാവമാ എന്ത് പാവമെന്നൊക്കെ. അത്രയ്ക്ക് പാവമൊന്നുമില്ല, എന്നാലും പാവമാണ്, പാവമാണ്, നല്ല ക്യാരക്ടറാണ്, നല്ല സ്വഭാവമാണ്. നമ്മൾ നല്ല റെസ്പെക്റ്റോടെ അല്ലാണ്ട് എൻ്റെ അടുത്ത് ഇതുവരെ ബിഹേവ് ചെയ്തില്ല. 2 വർഷമായില്ലേ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്. എനിക്ക് പ്രൗഡ്ലി പറയാം, ഞാൻ സെലക്ട് ചെയ്ത ആള് അടിപൊളിയാണെന്ന്.
ചെറിയ ചെറിയ പണക്കങ്ങളല്ലാണ്ട് വലിയ വലിയ പണക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ തമ്മിൽ പിണങ്ങാറേ ഇല്ല, സത്യമായിട്ടും. ഇപ്പൊ ആരും വിശ്വസിക്കില്ല. ഞങ്ങൾ വല്ലപ്പോഴൊക്കെയാണ് എന്തെങ്കിലും ചെറിയ സംസാരം വരുമ്പോ തന്നെ അതവിടെ തന്നെ തീരും. ഞങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കിടാറില്ല, പിണങ്ങാറുമില്ല. അതാ ഞാൻ പറഞ്ഞത്, റെസ്പെക്ട് തരുന്ന ഒരാളാണ് ശരത്തേട്ടൻ. എൻ്റെ അടുത്ത് ഒരുപാട് ദേഷ്യപ്പെടുവോ? ദേഷ്യപ്പെടാറേ ഇല്ല, ദേഷ്യപ്പെടുവോ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്, ചില്ലാണ്, അടിപൊളിയായിട്ട് പോകുന്നു. അങ്ങനെ
കല്യാണശേഷം ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ അഭിനയിക്കാൻ വിടാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചെയ്യോ?
ചെയ്യൂ. ഞാൻ ഫസ്റ്റ് സീരിയലിൽ വരുന്നതിന്റെ ഒരു ടൈമില് ഓഡീഷൻ പോലെ ജസ്റ്റ് ഒന്ന് എന്നെ കാണണം എന്ന് പറഞ്ഞ സമയത്ത് ശരത്തേട്ടനാണ് എന്നെ കൊണ്ടുപോയത്. അപ്പം മുതലേ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഒരു കുഴപ്പമില്ല ആൾക്ക് അഭിനയിക്കുന്നതിലും ഒന്നിലും ഒരു
ആര്യയിൽ തോന്നിയ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം?
നെഗറ്റീവ് കുറേ ഉണ്ടാവും കേട്ടോ.
നെഗറ്റീവ് ഒന്നുമില്ല.
അങ്ങനെ പറയില്ലേ, പറ. ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആണ്, അപ്പൊ പെട്ടെന്ന് ദേഷ്യപ്പെടും. അതൊരു അതല്ല, ഞാൻ ആളെന്താ ഉദ്ദേശിക്കണെന്ന് എനിക്കറിയാം, പറയാൻ പറ്റില്ലല്ലോ, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
അത് ആള് പറയണം.
നിങ്ങളിപ്പോഴേ ഡിവോഴ്സ് ആക്കോ? അല്ല, എനിക്കറിയാലോ എന്റെ നെഗറ്റീവ്സ് എന്താണെന്നുള്ളത്. അപ്പൊ അതിലെ ഏറ്റവും വലിയ സംഭവമാണ് ഇത്. പക്ഷെ ഞാൻ ആകെ അധികം എനിക്കങ്ങനെ ഷോർട്ട് ടെമ്പേർഡ് അല്ലാതെ ഒരു വ്യക്തി ശരത്തേട്ടനാണ്. ഞാൻ ശരത്തേട്ടൻ അങ്ങനെ ദേഷ്യപ്പെടാറില്ല.
പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം എന്താണ്?
പോസിറ്റീവെങ്കിലും പറ.
പോസിറ്റീവ് ഒരുപാടുണ്ട്.
ഒരു രണ്ടെണ്ണം.
ഇത്രയും വളരെയധികം സ്നേഹിക്കുന്ന, ഇത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള, കെയറിങ് ആയിട്ടുള്ള.
ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ജഡ്ജ് ചെയ്തിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പോസിറ്റീവ് കാര്യങ്ങൾ, അതായത് ക്യാരക്ടറിലുള്ള നല്ല കാര്യങ്ങൾ, അങ്ങനെയൊക്കെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അല്ലാതെ ഞാനൊരിക്കലും ശരത്തേട്ടൻ്റെ നെഗറ്റീവ്സ് എന്താണ് നെഗറ്റീവ്സ് നോക്കാനായിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അയ്യോ ഇങ്ങനെ ഒരാളാണ് അങ്ങനെ ഒരാളാണ്, അടിപൊളിയാണ്. അപ്പൊ പിന്നെ എന്തിനാ ഞാൻ അതിനെ കൂടുതൽ കൂടുതൽ ചിന്തിച്ചു പോകുന്നത്? അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, ജഡ്ജ് ചെയ്തിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ജഡ്ജ് ചെയ്തിട്ടില്ല.
ഞാനും ചെയ്തില്ല.
ഭയങ്കര പ്ലാൻഡ് ആയിട്ട് ആഘോഷമായിട്ട് നടത്തിയൊരു കല്യാണമാണല്ലോ. അപ്പൊ സാരി കോസ്റ്റ്യൂമിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
സാരി, ആ സാരി അത് പ്രത്യേകം പറയണം. എന്റെ ഫസ്റ്റ് സാരി ഓറഞ്ച് ആൻഡ് ഒരു ഫ്ലൂറസൻ ഗ്രീൻ കളറായിരുന്നു. അത് എം ലോഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ജോയൽ ജേക്കബ് എന്ന് പറയുന്ന ചേട്ടന്റെ എം ലോഫ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഡിസൈനിങ്ങും ആ സാരിയും വളരെ ഞങ്ങൾ സെലക്റ്റീവായിട്ട് എടുത്തത്. ഒരുപാട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്താണ് അതിലേക്ക് എത്തിയത് ലാസ്റ്റ്. അതെനിക്ക് ഒരുപാട് ഹാപ്പിനെസ് തന്നു. ആ ഒരു സാരി ഭയങ്കര വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.